വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
സർക്കാരിന്റെ ഉപഭോക്തൃ അവകാശ സംരക്ഷണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അംഗത്വ പ്രചാരണത്തിന്റെ ഭാഗമായി കോലഴി ചിന്മയ മിഷൻ സ്കൂളിൽ നടത്തിയ ഉപഭോക്തൃ ബോധവൽക്കരണ സെമിനാർ ആവശ്യപ്പെട്ടു. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ നിയമാനുസൃതം പ്രവർത്തിക്കാത്തതുകൊണ്ട് ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾ വേണ്ടവിധത്തിൽ പരിഹരിക്കപ്പെടുന്നില്ലെന്ന് സെമിനാർ വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പ്രൊട്ടക്ഷൻ ആക്ട് പരിസ്ഥിതി സംരക്ഷണമാണ്, അവകാശമൊന്നുമില്ല അവിടെ. ഇപ്പൊ മനുഷ്യാവകാശ നിയമം അവകാശങ്ങളുണ്ട്. മനുഷ്യനിങ്ങനെ അവകാശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ അവകാശങ്ങളാണ്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിയമമാണ് മനുഷ്യാവകാശ നിയമം. മനുഷ്യാവകാശ നിയമം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള നിയമമാണ് മനുഷ്യാവകാശ നിയമം. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത് കൺസ്യൂമേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള, കൺസ്യൂമേഴ്സിന്റെ അവകാശങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമമാണ്. അതാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു അവകാശ നിയമമുണ്ട് കേട്ടോ, വിവരാവകാശ നിയമം. കേട്ട് കാണും അല്ലേ? വിവരാവകാശ നിയമം, നമുക്ക് വിവരങ്ങൾ ലഭിക്കാൻ ലഭ്യമാകാൻ അത് അവകാശമുണ്ട്. ആ അവകാശം സംരക്ഷിക്കാനുള്ള നിയമമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നിയമം എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അതിലേറ്റവും പ്രബലമായിട്ടുള്ള പ്രഥമവും പ്രധാനവുമായിട്ടുള്ള നിയമമാണ് മനുഷ്യാവകാശ നിയമം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാ ആളുകളെയും ബാധിക്കുന്ന, ഒരുപോലെ ബാധിക്കുന്ന ഒരു നിയമമാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നമ്മുടെ രാജ്യത്ത് ഈ നിയമം ഉണ്ടാക്കിയതിന് ശേഷം അത് തൊണ്ണൂറ്റി രണ്ടില് ഭേദഗതി ചെയ്തു, രണ്ടായിരത്തി രണ്ടിൽ ഭേദഗതി ചെയ്തു. അതിനുശേഷം ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതില് പുതിയ നിയമമായിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് വന്നിരിക്കുകയാണ്. Consumer Protection Act two thousand nineteen എന്നാണ് അതിന് പറയുക. ആ പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ബുക്കാണിത്. എന്തൊക്കെയാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൽ പറയുന്നത് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മളുടെ കൺസ്യൂമറിന്റെ അവകാശം എന്താണ്, അതിന് കൺസ്യൂമർ ആരാണ്? അത് ഞാൻ നേരത്തെ പറഞ്ഞു. കൺസ്യൂമർ ആരാണ്, കൺസ്യൂമറിന്റെ അവകാശങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അതിൽ പറയുന്നു. ആറ് അവകാശങ്ങളാണ് ഒരു കൺസ്യൂമറിനുള്ളത്. ആറ് അവകാശങ്ങളാണ് കൺസ്യൂമറിനുള്ളത്. ഏതൊക്കെയാണ് കൺസ്യൂമറിന് ആറ് അവകാശങ്ങൾ? അതിൽ ഒന്നാമത്തെ അവകാശം എന്ന് പറയുന്നത് ജീവനും സ്വത്തിനും ആപൽക്കരമായ വിപണനത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കാനുള്ള അവകാശം.
ഉപഭോക്തൃ സംരക്ഷണം ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ഉപഭോക്തൃ അവകാശ ധ്വംസനങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ട കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കാര്യക്ഷമമല്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അനുചിത വ്യാപാരം വർദ്ധിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സീനിയർ ഹെഡ് മിസ്ട്രസ് ബിന്ദു കെ അധ്യക്ഷത വഹിച്ചു. ദേശീയ വനിതാ ചെയർപേഴ്സൺ ഉഷ രാമചന്ദ്രൻ, ഐശ്വര്യ സുരേഷ്, സവിത ശശികുമാർ, ബിന്ദു ടി, സംസ്ഥാന വനിതാ പ്രസിഡന്റ് ദേവകി ചെമ്പുക്കാട്ട്, കുമാരി അനാമിക എന്നിവർ പ്രസംഗിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.